മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചു, ഏറ്റവും അധികം സ്നേഹിച്ചു എന്നതിന്റെ അടുത്ത തെളിവെന്തെന്നറിയോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തു നടന്ന സംഭവമാണ്. മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന കള്ളപ്രവാചകൻ അബൂ മുസ്ലിമുൽ ഖൗലാനി എന്ന് പറയുന്ന പ്രവാചക പ്രേമിയെ തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് അബൂ മുസ്ലിമുൽ ഖൗലാനിയോട് പറയുന്നു, തക്ഫുറു ബി മുഹമ്മദ് വതുഅ്മിനു ബി, എന്നെ കൊണ്ട് നീ വിശ്വസിക്കണം, മുഹമ്മദിനെ കൊണ്ട് നീ അവിശ്വസിക്കണം. എന്നെ കൊണ്ട് വിശ്വസിച്ചിട്ട് മുഹമ്മദ് കള്ളനാണെന്ന് നീ പറയണം. അബൂ മുസ്ലിമുൽ ഖൗലാനിയുടെ രക്തം തിളച്ചു വന്നു. അതങ്ങനെയാണ്, സഹാബത്തിന് മുഴുവനും അങ്ങനെയാണ്. അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞാൽ സഹിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളെ തെറിവിളിച്ച, മുത്തുനബി തങ്ങളെ പരിഹസിച്ച, മുത്തുനബി തങ്ങളെ ആക്ഷേപിച്ച തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ തലയതാ വെട്ടിയരിഞ്ഞുകൊണ്ട് നബി തങ്ങളുടെ മുമ്പ് വന്നിട്ട് പറഞ്ഞു, നബിയേ എന്നോട് പൊറുക്കണം നബിയേ, അങ്ങയെ അധിക്ഷേപിച്ചത് താങ്ങാൻ എന്റെ മനസ്സ് അനുവദിച്ചില്ല നബിയേ. അവരത്രത്തോളം അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചു പോയെങ്കിൽ, അവരത്രത്തോളം അള്ളാന്റെ ഹബീബിനെ ഇഷ്ടപ്പെട്ടു പോയെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും പറയുന്നവരുണ്ടല്ലോ മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവരുണ്ടല്ലോ. ഈ ഭാഗത്തുള്ളവരിൽ അങ്ങനെ വരാതിരിക്കട്ടെ. ഇനി വളർന്നു വരുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരുടെ മനസ്സിന്റെ അകത്ത് അങ്ങനെ ഒരു ചിന്ത വന്നാൽ മോനെ അപകടമാണ്. അത് ഈ രാത്രി തന്നെ ഒഴിവാക്കിയിട്ട് പശ്ചാത്തപിച്ചു വിടന്ന് മടങ്ങിക്കോ. സുന്നത്ത് ജമാഅത്തിന്റെ അള്ളാന്റെ ഹബീബിന്റെ പേര് പറഞ്ഞ് കണ്ണീരോടെ സ്വലാത്ത് ചൊല്ലുന്ന മഹല്ലായി നമ്മുടെ മഹല്ല്, ഈ മഹല്ലും ഇതിന്റെ പരിസരമൊക്കെ മാറണം. ഇല്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ, പണം ഒരുപാട് വരുമ്പോ, സൗകര്യം ഒരുപാട് കൂടുമ്പോ, സൗദി അറേബ്യയിൽ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുന്നില്ലല്ലോ, അവിടെ നബിദിനമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്റെയും നിങ്ങളുടെയും മനസ്സിന്റെ അകത്തേക്ക് കുത്തിനോവിച്ചുകൊണ്ട് നബിതങ്ങളിൽ നിന്ന് ഓടി ഒളിക്കല്ലേ. മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുമ്പ് വാപ്പ മരിച്ചതുകൊണ്ട് മുഹമ്മദ് നബിയല്ല എന്ന് പറയുകയും സാധാരണ മനുഷ്യരിൽ മനുഷ്യന്മാരിൽ ഏറ്റവും സാധാരണത്വമുള്ള മനുഷ്യനാണ് മുഹമ്മദ് എന്ന് പറഞ്ഞ് മാറ്റുകയും ചെയ്യുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അബൂ മുസ്ലിമുൽ ഖൗലാനിയുടെ രക്തമിങ്ങനെ തിളച്ചു വന്നു. എന്റെ മുഹമ്മദ് എങ്ങനെ ഞാൻ അവിശ്വസിക്കാനാണ്? ഇല്ല, മുസ്ലിമത്തിൽ മുസൈലിമത്തിൽ കദ്ദാബേ ഇല്ലടാ, എന്റെ മുഹമ്മദ് നബിയെ കൊണ്ട് ഞാൻ അവിശ്വസിക്കൂല എന്ന് പറഞ്ഞപ്പോൾ അബൂ മുസ്ലിമുൽ ഖൗലാനിയെ പിടിക്കുകയാണ്. എന്നിട്ട് തീക്കുണ്ടാരം ഒരുക്കാൻ പറഞ്ഞു. വലിയ തീക്കുണ്ടാരം ഒരുക്കി വെച്ചു. എന്നിട്ടാ തീക്കുണ്ടാരത്തിനകത്തേക്ക് അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ വലിച്ചെറിയുകയാണ്. ആ തീക്കുണ്ടാരത്തിനകത്തേക്ക് വലിച്ചെറിയുകയാണ്. അതിന്റെ അകത്തേക്ക് അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു ചെന്ന് വീഴുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകൻ പറഞ്ഞു, കണ്ടോ, മുഹമ്മദിനെ ആര് സ്നേഹിക്കുന്നുവോ, മുഹമ്മദിനെ ആരിഷ്ടപ്പെടുന്നുവോ അവർക്കൊക്കെ വരാൻ പോകുന്ന ഭവിഷ്യത്തിതാ എന്ന് പറഞ്ഞുകൊണ്ട് ആളിപ്പടരുന്ന തീപ്പന്തം കാണിച്ച് മുസൈലിമത്തുൽ കദ്ദാബ് ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ ആ തീയെല്ലാം അണഞ്ഞു, തീ കത്തിത്തീർന്നു. അബൂ മുസ്ലിമുൽ ഖൗലാനിയുടെ ശരീരമെടുക്കാൻ, എല്ലു പറക്കാൻ, കരിഞ്ഞുപോയ മാംസം പറക്കാൻ മുസൈലിമത്തുൽ കദ്ദാബ് ഓടിച്ചെല്ലുമ്പോ വഹുവ യറാ ഖായിമൻ യുസല്ലി. പ്രവാചക പ്രേമിയായ അബൂ മുസ്ലിമുൽ ഖൗലാനി അവിടെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, സുജൂദിൽ കിടക്കുകയാണ്. ശരീരത്തിന്റെ രോമത്തിന് ഒരു പോറല് പോലും വന്നിട്ടില്ല. ആ സമയത്ത് സുബ്ഹാനല്ലാഹ്, ഈ സംഭവം അറിഞ്ഞപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാൻ തുടങ്ങി. എന്തേ കാരണമെന്നറിയുമോ? ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്തുണ്ടല്ലോ, യാ നാറു കുനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. അല്ലയോ തീയേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വലിയ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ അല്ലയോ തീയേ, നീ ഇബ്രാഹിം നബിക്ക് തണുപ്പായി കൊടുക്കണമെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ ആയത്തോർത്തുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുമായിരുന്നു. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ലാ തുമിത്നി ഹത്താ അറാ മിൻ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫഅല ബിഹി കമാ ഫുഇല ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സംഭവിച്ചതുപോലെ മുഹമ്മദ് നബിയുടെ സമുദായത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പ്രവാചക പ്രേമം കൊണ്ട് സംഭവിക്കുന്നത് വരെ, അത് കാണുന്നത് വരെ എന്നെ മരിപ്പിക്കല്ലേ അല്ലാ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തത് കാരണമായി റഹ്മാനായ പടച്ചുറപ്പറ അബൂ മുസ്ലിം അൽ ഖൗലാനിയുടെ ശരീരത്തിന് ഒരു പോറല് പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്തി. ഇത് അല്ലാഹു ഏറ്റവും അധികം പ്രവാചകന്മാരിൽ ഏറ്റവും അധികം അല്ലാഹു മുത്തുനബിയെ സ്നേഹിച്ചു എന്നതിന്റെ തെളിവാണ്.